മൗലവി പോ ഇവിടെ മുമ്പ് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വലാത്തിൽ സയ്യിദിനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പൊ മൗലവി വന്നിട്ട് പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, സ്വലാത്തിന്റെ മഹത്വം നമ്മൾ വിശദീകരിച്ചതാണ് പലവരും. പക്ഷേ നമ്മുടെ പേരിലുള്ളൊരു ആരോപണം പറയുന്നത് നോക്കൂ, എന്ത്? സയ്യിദിനാന്ന് മുമ്പ് എതിർത്തു, ഇപ്പൊ മൗലവിക്ക് എതിർപ്പില്ല. കേട്ടോളൂ ആ ഭാഗം.
മുമ്പ് മൂപ്പര് പറഞ്ഞു സയ്യിദിനാന്ന് റസൂലുള്ളാഹിന്റെ സലാത്തിൽ പറയാൻ പാടില്ല. ഞാൻ കെ എം മൗലവി തന്നെ സയ്യിദിനാന്ന് എഴുതിയതങ്ങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ പ്രസംഗത്തിൽ. ഇപ്പൊ മൂപ്പർക്കതിന് കുഴപ്പമില്ല, മൂപ്പർക്കതിന് എതിർപ്പില്ല.
കണ്ടോ, എന്താ നമ്മൾ പറഞ്ഞത്? സ്വലാത്ത് തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ പഠിപ്പിച്ചിരുന്ന ഏഴോളം സ്വലാത്തിന്റെ രൂപങ്ങൾ ഈ ഉള്ളവന്റെ ബഹ്റൈനിലെ ഒരു പ്രഭാഷണത്തിന്റെ വേളയിൽ ഏഴ് വാചകങ്ങളും എടുത്തുദ്ധരിച്ചിട്ട് ഇങ്ങനെ ഏഴോളം രൂപങ്ങളിൽ ഈ സ്വലാത്തിന്റെ രൂപം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഉള്ളവൻ എന്ന് പറഞ്ഞു. അതിലൊന്നും ഒരു സയ്യിദിനെ കാണുന്നില്ല, അതിലൊന്നും ഒരു സയ്യിദിനെ കാണുന്നില്ല എന്ന് പറഞ്ഞതിനെ സയ്യിദിനാണ് തീരെ എപ്പോഴും പറഞ്ഞൂടാ എന്നാക്കി തീർക്കുകയാണ് മൂപ്പര് ചെയ്തത്. അതല്ലെങ്കിൽ പറയൂ മുസ്ലിയാരേ, ഞാൻ ആ കേൾപ്പിക്കുന്ന ഏഴോളം രൂപങ്ങളിൽ ആ നമസ്കാരത്തിൽ പറയുന്ന ആ രൂപങ്ങളെന്ന് ആ കൃത്യമായി അതിൽ വിശദീകരിച്ചപ്പോ അതിൽ നിങ്ങളൊരു സയ്യിദിനെ തെളിയിക്കൂ. കെ എം മൗലവിയുടെ സയ്യിദിനെയല്ല ചോദിച്ചത്. നമസ്കാരത്തിൽ ചൊല്ലേണ്ടുന്ന രൂപങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന ഏഴോളം രൂപങ്ങളിൽ ഒരു സയ്യിദിനെ അതിലൊന്നും കാണുന്നില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ സയ്യിദിനാ രൂപങ്ങളിലുണ്ടെങ്കിൽ ഒന്ന് വായിക്കൂ. ആ ഏഴോളം റിപ്പോർട്ടുകൾ കേൾപ്പിച്ചിട്ട് ഇതാ മൗലവി, ഇതിലെ ഇന്ന റിപ്പോർട്ടിൽ ഇതാ നിങ്ങൾ കേൾപ്പിച്ച ഏഴോളം റിപ്പോർട്ടുകളിൽ ഇതാ സയ്യിദിനെ കണ്ടോളൂ എന്ന് നിങ്ങൾക്ക് പറയാമല്ലോ, നിങ്ങളത് പറയുക.